പ്രിയനെ. രചന നീലാദ്രി. Last part. വിശ്വപ്രതാപിന്റെ ശരീരത്തിൽ നിന്ന് അവസാനത്തെ ക്യാൻസർ സെല്ലും വിട പറഞ്ഞു കഴിഞ്ഞു. കീമോ കഴിഞ്ഞതിന്റെ ക്ഷീണം മാത്രമേ അദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ളൂ. അത് ആവശ്യമായ വിശ്രമവും ഡയറ്റും കൊണ്ട് നേരെയാകാവുന്നതേ ഉള്ളൂ എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. കൂടാതെ മുരളീധരൻ നാട്ടിൽ വന്നപ്പോൾ തന്നെ അവർ കേസ് രജിസ്റ്റർ ചെയ്തു. അയാളെ പോലീസ് കൊണ്ടുപോവുകയും ചെയ്തു. ആളൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ തന്റെ രോഗികളോട് ചെയ്യാൻ പാടില്ലാത്തതായ ഏറ്റവും ഗുരുതരമായ കുറ്റമാണ് ചെയ്തതെന്ന് ആ പോലീസ് കണ്ടെത്തുകയും ആ ഒരു പേരിൽ വർഷങ്ങളോളം ജയിലിൽ കഴിയാനുള്ള വകുപ്പും വക്കീൽ മുരളിക്ക് നേടിക്കൊടുത്തു. മൗനി തന്നെയാണ് ആ കേസും വാദിച്ചത്. അതോടെ അവരുടെ കുടുംബ വക്കീലായി അവർ മൗനിക്ക് നിയമനം കൊടുത്തു. പിറ്റേ ദിവസം അടുത്ത വാദമായിരുന്നു. നന്ദന് വെറുത്തു തുടങ്ങിയിരുന്നു. ഇതൊന്ന് കഴിഞ്ഞ് സ്വസ്ഥമായെങ്കിലെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. തൊടിയിലെ സ്വിങ്ങിൽ ഒറ്റയ്ക്കിരിക്കുകയാണവൻ. നേരത്തെ യാമിക മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ അയച്ച അന്നേ ദിവസത്തേക്ക് തിരിച്ചുപോയി അതിലൊപ്പിടാൻ നന്ദൻ കൊതിച്ചുപോയി. പിന്നെ ആലോചിച്ചപ്പോൾ അതിനൊക്കെ മുന്നേ സഞ്ചരിച്ച് യാമിക ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം തന്നെ ഇല്ലാതാക്കാൻ അവൻ ആഗ്രഹിച്ചു. അതിനു പകരമായി ആബയെ കണ്ടുമുട്ടാനും അവർ തമ്മിൽ വളരെ നാളുകൾക്ക് മുന്നേ തന്നെ ജീവിച്ചു തുടങ്ങാനും നന്ദൻ കൊതിച്ചു. അവൻ ഒറ്റയ്ക്കിരിക്കുന്ന കണ്ടിട്ടാണ് ആബ അങ്ങോട്ടേക്ക് വന്നത്. രണ്ടുപേരുള്ളോണ്ട് വയറ് നേരത്തെ മുന്നേ വലുതായി തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കാറ്റും വെളിച്ചവും കൊള്ളാനെന്ന് പറഞ്ഞ് സെറ്റും മുണ്ടുമൊക്കെ വലിച്ചു വാരി ഉടുക്കാറുണ്ട് ഇടയ്ക്ക് രാവിലെ തന്നെ. ഉച്ചയോടെ അത് അയഞ്ഞു കിടക്കുന്ന വല്ല ഗൗണിലേക്ക് മാറുമെന്ന് മാത്രം. എന്തിനാ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? വിളിച്ചാൽ ഞാനും വരില്ലേ? കള്ളച്ചിരിയോടെ ആപ്പ തലചിരിച്ച് അവനെ നോക്കി. ഒരിടത്തും ഒറ്റയ്ക്കിപ്പോൾ താനില്ലാതെ സമാധാനമായി ഇരിക്കേണ്ടെന്നതാണ് അതിന്റെ സാരം. ഒന്നുമില്ല പെണ്ണെ, നാളത്തെ കാര്യം ആലോചിച്ചിരുന്നതാ. ഇനി എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോണത്? മടുത്തു, ശരിക്കും മടുത്തു. നന്ദൻ തലകുടഞ്ഞു. അവന്റെ കണ്ണുകളെ അലങ്കരിക്കുന്ന നീണ്ട പീലികൾ മയിൽപ്പീലി പോലെ അവളുടെ ഹൃദയത്തെ തഴുകി. ആബ അവന്റെ ഇടങ്കൈയിൽ കരം ചേർത്ത് മുറുക്കെ പിടിച്ചു. ഞാനും വരുന്ന നാളെ നമുക്കൊന്നിച്ചു പോകാം. ഒറ്റയ്ക്ക് പോയി പോയാണ് നന്ദനീ മടുപ്പ്. ഏയ്, ഈ അവസ്ഥയിൽ നീ വരേണ്ട. ആ വക്കീൽ എന്തെങ്കിലും നിന്നെപ്പറ്റി മോശം പറഞ്ഞാലേ നിനക്ക് പിന്നെ അത് മതിയിരുന്ന് വിഷമിക്കാൻ. വെറുതെ ഈ സമയത്ത് മനസ്സ് വിഷമിപ്പിക്കണ്ട. നന്ദൻ അവളെ സമ്മതിച്ചില്ല. ഇതുവരെ എനിക്ക് ശാരീരികമായി വയ്യായിരുന്നു. ഇപ്പം ഞാൻ ഓക്കെയാണ്. എല്ലാത്തിനും ഒന്നിച്ചു കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് തുടങ്ങിയത് തന്നെ. ഈ പോരാട്ടത്തിൽ നമ്മൾ ഒന്നിച്ച് തന്നെ കാണും ഇനിയും. ആവ അവന്റെ വിരലിൽ വിരൽ കോർത്ത് ഉറപ്പോടെ പറഞ്ഞു.
അവളുടെ ഛർദിയും ശാരീരിക അസ്വസ്ഥതകളും മാറിത്തുടങ്ങിയിരുന്നു ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞതോടെ. അതോടെ ആഭ ഉഷാറായി. നിനക്ക് ഉറപ്പാണോ വരണമെന്ന്? നന്ദൻ ഒരിക്കൽ കൂടി അവളോട് ചോദിച്ചു. ആഭ ഉറപ്പോട് തലയാട്ടി. ഇക്കഴിഞ്ഞ നാളുകളിലൊക്കെയും ചങ്ക് തകർക്കും പോലെയാണ് സുധാകരൻ വക്കീൽ അവരുടെ ബന്ധത്തെപ്പറ്റി കോടതി പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ ആഭയ്ക്കും കോടതി വെച്ച് അത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കൃത്യമായ ഉത്തരങ്ങളോടെ ആഭ തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് അന്നൊക്കെ ഇറങ്ങിയിട്ടുള്ളത് കോടതി പരിസരത്തു നിന്നും. നന്ദൻ അവളെ തന്നെ കുറച്ചുനേരം ഉറ്റുനോക്കിയിരുന്നു. അവളുടെ കവിളുകൾ തുടുത്തിട്ടുണ്ട്, ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ട്. അത് പ്രത്യക്ഷത്തിൽ വലിയ മാറ്റമൊന്നുമല്ല. എന്തേ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? പഴയ സിനിമാ നടികൾ അതിദ്രുതം കണ്ണ് ചിമ്മി തുറന്നടയ്ക്കും പോലെ അവനെ നോക്കി കള്ളച്ചിരിയോടെ ആഭ ചോദിച്ചു. ഒന്നുമില്ല എൻ്റെ പൊന്നേ. അവളുടെ വലം കൈക്ക് മേലെ അവനൊന്ന് ചുണ്ടമർത്തി. പിറ്റേന്ന് അവരൊന്നിച്ച് തന്നെയാണ് കോടതിയിലേക്ക് പോയത്. നന്ദൻ ശ്രദ്ധയോടെ അവളെ കാറിൽ നിന്ന് ഇറക്കുന്നതും കൈ പിടിച്ച് കോടതിയിലേക്ക് കൂട്ടുന്നതും അകലെ വെച്ച് തന്നെ യാമി കണ്ടു. യാമിക ഗർഭിണിയാണെന്ന് കണ്ടതും ഗിരിധറിന് അതൊരു വലിയ ഷോക്കായിരുന്നു. അയാൾ മകളെ ഒന്ന് പകച്ചു നോക്കി. ഇപ്പോൾ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരെ നിർബന്ധമില്ലാതായി അയാൾക്കും. കാരണം യാമിയുടെ പ്രഗ്നൻസി ആ കുഞ്ഞിൻ്റെ അച്ഛൻ രാഹുലാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഇനിയും നന്ദൻ്റെ കൂടെ അവളെ പറഞ്ഞയക്കുന്നതിൽ അർത്ഥമില്ല. മകൾക്ക് വേണ്ടി രാഹുലിനെ ഒരിക്കൽ കൂടി ചെന്ന് കണ്ടെങ്കിലും രാഹുൽ കുഞ്ഞിൻ്റെ പിതൃത്വം പോലും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. എൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ എങ്ങനെ ഉറപ്പിക്കും? ഒരുത്തനെ ചതിച്ച് എൻ്റെ കൂടെ വന്നു, എന്നിട്ട് പിന്നെയും അവൻ്റെ പിന്നാലെ പോണു. ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചെന്ന് പറഞ്ഞ് കേസിന് പോയിട്ടും അയാളെ കരുതി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരു വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ അവൾക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് അയാളുടെ പിന്നാലെ ഇനിയും പോകുന്നതെന്ന് മനസ്സിലാകുന്നുമില്ല. ഇപ്പോൾ പറയുന്ന ഗർഭിണിയാണെന്ന്, ഇതെൻ്റെ കുഞ്ഞാണെന്ന് എനിക്കുറപ്പില്ല. മകളോട് തന്നെ ചോദിച്ചു നോക്ക് എത്ര പേര് നിലവിലുണ്ടെന്ന്. രാഹുലിൻ്റെ കരുണയില്ലാത്ത വാക്കുകൾ കേട്ട് ഗിരിധർ തകർന്നു പോയി. മാത്രമല്ല അയാളുമായുള്ള എല്ലാ ബിസിനസ് ഷെയറും രാഹുലും അമ്മയും പിൻവലിക്കുകയും ചെയ്തു. കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയായി അത് പരിണമിച്ചു. വലിയൊരു തിരിച്ചടിയാണ് ഗിരിധറിനതിൽ. കോടതിയിലുള്ളവർക്ക് പോലും യാമിക ഒരു തമാശയായി മാറി. വാദം കേൾക്കാൻ വന്നിരിക്കുന്ന വക്കീലന്മാർ അവളെ നോക്കി അമർത്തിച്ചിരിക്കുന്നത് പലപ്പോഴും യാമി കണ്ടില്ലെന്ന് നടിക്കാൻ തുടങ്ങി. വീർത്തു തുടങ്ങിയ വയർ മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ. വാദം കേൾക്കാൻ വേണ്ടി ജഡ്ജി വന്നപ്പോൾ തന്നെ സുധാകരൻ വക്കീൽ ഒരു നോട്ടീസ് കോടതിയെ ഏൽപ്പിച്ചു. ജഡ്ജി ഒരു അത്ഭുതത്തോടെയാണ് യാമിയെ നോക്കിയത്. യാമിക കേസ് പിൻവലിക്കുവാണോ? എന്തുപറ്റി? ജഡ്ജി ചോദിക്കുന്നത് കേട്ട് ഞെട്ടിയത് ആഭയും നന്ദനുമാണ്. അവരൊന്നിച്ചു മുഖം വെട്ടിച്ച് യാമി നിൽക്കുന്നിടത്തേക്ക് കണ്ണുകൾ പായിച്ചു. ഏറെ നനഞ്ഞ കണ്ണുകളോടെ അത്രയേറെ നഷ്ടബോധത്തോടെ യാമിക നന്ദനെ ഒരു നോട്ടം നോക്കി.
ഒരിക്കൽ തൻ്റേതായിരുന്നതിനെ താൻ സ്വതന്ത്രമാക്കി വിട്ടു. എന്നിട്ടും തന്നരികിൽ വന്നതിനെ പിന്നെയും ആട്ടിപ്പായിച്ചു. ഇപ്പൊ തനിക്ക് വേണമെന്ന് തോന്നുമ്പോൾ മാത്രം തിരികെ പോയി കൂട്ടാൻ തനിക്ക് അർഹതയില്ലെന്ന് യാമിക മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും വാശിയോടെ പിന്തുടരുന്നതിൽ അർത്ഥമില്ല. അത് മറ്റൊരാൾക്ക് സ്വന്തമായി കഴിഞ്ഞു. പണ്ടൊരിക്കൽ തൻ്റേതായിരുന്ന, തനിക്കൊരു കാലത്തും അർഹതയില്ലാതിരുന്ന പ്രണയം. കോടതിയോട് കൂടുതലൊന്നും ബോധിപ്പിക്കാൻ അവൾക്കായില്ല. കണ്ടസ് പിൻവലിക്കുകയാണെന്നും മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാണെന്നും പറഞ്ഞപ്പോൾ അന്ന് തന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഒരിക്കലും ഒത്തുപോകാൻ സാഹചര്യം ഇല്ലാതിരിക്കെ വെറുതെ കേസ് നീട്ടിക്കൊണ്ടു പോകാതെ അവസാനിപ്പിച്ചതിൽ കോടതിയും നല്ലതെന്ന് പറഞ്ഞു. നന്ദനും ആബിക്കും അത്യധികം സന്തോഷമായിരുന്നു. മൗനി വക്കീലിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. ഇനി ഈ കേസ് എത്ര നീട്ടിക്കൊണ്ടു പോയാലും വിജയം അവരുടെ ഭാഗത്ത് തന്നെ ആയിരിക്കുമെന്ന് അവർക്കറിയാം. കാരണം അത്രയ്ക്ക് നന്നായി വക്കീൽ അവർ പോലും അറിയാതെ തെളിവുകൾ ശേഖരിച്ച് കേസ് നടത്തിക്കൊണ്ടുപോയി. യാമിയോടൊന്നും പറയാനുണ്ടായിരുന്നില്ല നന്ദനും ആബയ്ക്കും. കോടതി പരിസരം വിടുമ്പോൾ പോലും നന്ദൻ തന്നെയൊന്ന് നോക്കൂന്ന് യാമി കരുതി. പക്ഷെ അതുമുണ്ടായില്ല. അത്രമാത്രം അവൻ്റെ മനസ്സിൽ നിന്ന് യാമി മാഞ്ഞുപോയി. ആബയെ സുരക്ഷിതമായി വണ്ടിയിലിരുത്തി തെളിഞ്ഞ മുഖത്തോടെ കാറോടിച്ചു പോകുന്ന നന്ദനെ നോക്കി യാമിക ഒരിറ്റി കണ്ണീർ പൊഴിച്ചു. കാലം പനിനീർപ്പൂവിൻ്റെ ഓരോ ഇതളുകൾ കൊഴിയും കണക്കാണ് ഉതിർന്നു വീഴുന്നത്. ശരവേഗത്തിൽ മിന്നിമറയുന്ന ദിവസങ്ങൾക്കിടയിൽ എപ്പോഴോ പഴയതെല്ലാം മറന്ന് പുതുജീവിതത്തിൻ്റെ മധുരം നുണഞ്ഞു തുടങ്ങി ആഭയും അവളുടെ നന്ദനും. ആഭയ്ക്കും നന്ദനും രണ്ട് പെൺകുട്ടികളാണ് ജനിച്ചത്. മഞ്ഞുതുള്ളികൾ പോലെ രണ്ട് കുരുന്നുകൾ. നന്ദൻ്റെ പോലെ തന്നെ ചിരിക്കുമ്പോൾ അവരുടെ കവിളുകളിലും രണ്ട് വലിയ നുണക്കുഴികൾ തെളിയും. ആഭ ആശിച്ചു മോഹിച്ചുണ്ടായ നാല് നുണക്കുഴികൾ. പുതിയൊരു ജീവിതത്തിന് തയ്യാറെടുക്കുവാണ് ഈ ആമി. ഇനിയൊരു പുരുഷൻ ജീവിതത്തിൽ വേണ്ടെന്ന് തന്നെ തീരുമാനിച്ചു. പെൺകുഞ്ഞായിരുന്നു അവൾക്കും. അച്ഛൻ്റെ തണലില്ലാതെ വളരുന്ന അവൾക്ക് നല്ലൊരു മാതൃകയായി ജീവിക്കാൻ യാമിക തീരുമാനിച്ചു കഴിഞ്ഞു. താൻ എങ്ങനെയൊക്കെയോ വളർന്നു. അതിനൊക്കെ വിപരീതമായി നന്നായി മകളെ വളർത്തണമെന്ന് യാമി നിശ്ചയിച്ചു. നന്ദൻ്റെ ആഭയുടെയും ജീവിതത്തിൽ ഇനിയൊരു കരിനിഴൽ വീഴ്ത്താതിരിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് തന്നെ യാമി മകളുമായി പറന്നു. അച്ഛൻ്റെ പണത്തിൻ്റെ ബലത്തിൽ ജീവിക്കാതെ സ്വന്തമായി അധ്വാനിച്ച് കിട്ടിയ പണത്തിൽ യാമി മകളെ വളർത്താൻ വേണ്ടി UK-യിലൊരു നല്ല കമ്പനിയിൽ തന്നെ ജോലി നേടിയെടുത്തു. ജീവിക്കാൻ തുടങ്ങുമായിരുന്നു അവളും. പോകാം മക്കളെ, റെഡിയായില്ലേ? വിശ്വപ്രതാപ് ഹാളിൽ നിന്ന് ഉറക്കെ വിളിച്ചു ചോദിച്ചു. അദ്ദേഹം ഇപ്പോൾ പഴയതിനേക്കാൾ ഊർജ്ജസ്വലനാണ്. ദാ വരുന്ന അച്ഛാ. കുഞ്ഞിക്കുരുന്നിന് ഒരാളെ കയ്യിലെടുത്ത് പിടിച്ച് ആബ മെല്ലെ പടികളിറങ്ങി. മറ്റേയാളെ നെഞ്ചിൽ ഇട്ട് ഉറക്കിക്കൊണ്ടാണ് നന്ദൻ വന്നത്.
ആഭ ഒരു സെറ്റുമുണ്ടും നന്ദനൊരു കസവുമുണ്ടും ഷർട്ടുമാണ് ധരിച്ചത്. അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ദിവസമാണിന്ന്. കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകാമെന്ന് കരുതി പ്രസവം കഴിയും വരെ അത് മാറ്റിവെച്ചതാണ്. അമ്പലത്തിൽ ചെന്നൊരു ചെറിയ താലികെട്ട്, പിന്നെ രജിസ്റ്ററിൽ ഒപ്പുവെക്കൽ, അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമതും നന്ദൻ്റെ താലി കഴുത്തിൽ വീഴുമ്പോൾ ആഭ ദൈവത്തോട് നന്ദി പറഞ്ഞു. ഇതുപോലൊരു ജീവിതം തന്നതിന്. ഒരിക്കൽ പോലും ഒരു വിവാഹമെന്ന സ്വപ്നമില്ലാതിരുന്ന അവളുടെ മനസ്സിലേക്ക് നന്ദനെ കയറ്റിയിരുത്തിയതിന്, എല്ലാത്തിനും ഒടുവിൽ പൊന്നുംകുടം പോലത്തെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ കൊടുത്തതിന് നന്ദനും നന്ദി മാത്രമേ പറയാനുള്ളൂ ദൈവത്തിനോട്. ഒരിക്കൽ തകർന്നു എന്ന് കരുതിയ ജീവിതം വീണ്ടും പതിന്മടങ്ങ് നിറച്ചാർത്തോടെ കൈവെള്ളയിൽ വെച്ച് തന്നതിന്. താലി ചാർത്തിക്കഴിഞ്ഞ് രജിസ്റ്ററിൽ ഒപ്പുവെച്ചപ്പോൾ നന്ദൻ ആഭയുടെ നെറ്റിയിലൊരു ഉമ്മ വെച്ചു. വിശ്വപ്രതാപ് രണ്ട് കുരുന്നുകളെ മാറോടടക്കി പിടിച്ച് മക്കളുടെ രണ്ടാം വിവാഹത്തിനും അവർക്കൊപ്പം സാക്ഷിയായി. കുഞ്ഞുങ്ങളുടെയും അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം കൂടാൻ കുഞ്ഞുങ്ങളും അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം കൂടാൻ കഴിഞ്ഞ സന്തോഷത്തിലാണോന്നറിയില്ല, അവരും ചിരിക്കുന്നുണ്ടായിരുന്നു.